പുതുക്കാട് സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ 261-ാമത് തിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. ശനിയാഴ്ച രാവിലെ കൂടുതുറക്കൽ ശുശ്രൂഷ നടത്തി. വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയും ഉണ്ടായിരുന്നു. തൃശൂർ അതിരൂപത ചാൻസലർ ഫാദർ ഡൊമിനിക് തലക്കോടൻ കാർമ്മികനായി. ഫാദർ ഷിജോ പള്ളിക്കുന്നത്ത്, ഫാദർ ബിജോയ് പൊൻപറമ്പിൽ എന്നിവർ സഹകാർമ്മികരായി. വികാരി ഫാദർ പോൾ തേക്കാനത്ത്, പള്ളി ട്രസ്റ്റിമാർ, വിവിധ കമ്മിറ്റി കൺവീനർമാർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. വൈകിട്ട് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് സീജൻ ചക്കാലക്കൽ കാർമ്മികനായി. തിരുനാൾ ദിനമായ ഞായർ രാവിലെ 5:30-നും 6:30-നും 8:30-നും കുർബാന. 10:30-ന് പാട്ടുകുർബാനയ്ക്ക് നവവൈദികൻ ഫാദർ തേജസ് കുന്നപ്പിള്ളിൽ മുഖ്യകാർമ്മികത്വം വഹിക്കും. നവവൈദികൻ ഫാദർ അജിൽ മാങ്ങൻ സന്ദേശം നൽകും. വൈകിട്ട് 4-ന് കുർബാന, തുടർന്ന് പ്രദക്ഷിണം. രാത്രി 7-ന് പ്രദക്ഷിണം സമാപനം, തുടർന്ന് വർണ്ണമഴ. 8-ന് വൈകിട്ട് 6:30-ന് മെഗാ ഷോയും ഉണ്ടായിരിക്കും.